അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശ്വാസി ഹൃദയങ്ങളെ, അള്ളാഹുവാകുന്ന ഉടമസ്ഥൻ അടിമകളുമായി ഏറ്റവും അടുക്കുന്ന സമയമാണ് വിശുദ്ധ Ramadan ഷരീഫ്. നമുക്ക് നമ്മുടെ റബ്ബിലേക്ക് അടുക്കാൻ അമ്പിയാക്കളും മലക്കുകളും സ്വാലിഹീങ്ങളും തുടങ്ങി പണ്ഡിതന്മാരും അഹ്ലുബൈത്തും അടക്കം സ്ത്രീ പുരുഷ ഭേദമന്യേ ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമം ദുആ എന്നതാണ്. ഒരാൾ ദുആ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹം അള്ളാഹുവിനോട് അഭിമുഖ സംഭാഷണം നടത്തുന്നു എന്നാണല്ലോ ഉദ്ദേശിക്കുന്നത്. ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നേടിയെടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും അതിൻ്റെ സഫലീകരണത്തിനാണ് ദുആ. നാം ഒറ്റക്കും കൂട്ടമായും അഭിമുഖീകരിക്കുന്ന ദുഃഖങ്ങളും പ്രതിസന്ധികളും നീങ്ങി രക്ഷപ്പെട്ടു കിട്ടുന്നതിനാണ് ദുആ. അങ്ങനെ ദുആ എന്നത് ഒരു കാപട്യമില്ലാത്ത ഇബാദത്താണ്. ദുആ എന്നത് വളരെ നിഷ്കളങ്കമായി നിർവഹിക്കുന്ന ഒരു ഇബാദത്താണ്. ഉടമസ്ഥനായ അള്ളാഹു നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നു, ഉദ്ഉനി അസ്തജിബ് ലക്കും, എന്നോട് ദുആ ചെയ്യുക. നിങ്ങളുടെ ആവശ്യം അത് സന്തോഷമുള്ളത് വർദ്ധിക്കാനാവാം, ദുഃഖമുള്ളത് നീങ്ങാനാവാം, നിങ്ങൾക്ക് വളരെ പ്രതീക്ഷയുള്ളത് ലഭിക്കാനാവാം. എന്നോട് പറയൂ, എൻ്റെ മുമ്പിൽ അവതരിപ്പിക്കൂ. ഞാനല്ലേ നിങ്ങളെ ഉടമസ്ഥൻ, ഞാനല്ലേ നിങ്ങളെ രക്ഷിതാവ്, ഞാനല്ലേ നിങ്ങളെ റബ്ബ്. റബ്ബ് എന്ന് പറഞ്ഞാൽ തർബിയത്തു ഷൈഇ ഇലാ കമാലിഹി ഷൈഅൻ ഫശൈഅ, ഇല്ലായ്മയിൽ നിന്ന് ഉണ്ടാക്കി വേണ്ടത് വേണ്ടപ്പോൾ വേണ്ട വിധത്തിൽ ചെയ്തു തരുന്നവൻ ഞാനല്ലേ. എന്നോട് പറയൂ, എന്നോട് സമർപ്പിക്കൂ, എന്നോട് യാചിക്കൂ, എന്നോട് അപേക്ഷിക്കൂ, ഞാൻ തരാമല്ലോ നിങ്ങൾക്ക്. അതാണ് ദുആ. ആ ദുആ ഒറ്റക്ക് നിർവഹിക്കുക. ഏതുപോലെ രണ്ട് സുജൂദിന്റെ ഇടക്ക് റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി, ഒറ്റക്ക് ദുആ ചെയ്യുക. അതേസമയത്ത് കൂട്ടമായി ദുആ ചെയ്യുക. ഏതുപോലെ വലല്ലാലീൻ, മലക്കുകൾ ചേർന്ന് ആമീൻ. ഒറ്റക്ക് ദുആ, കൂട്ടമായി ദുആ. ഈ ദുആഇന് നല്ല സമയം തിരഞ്ഞെടുക്കുക, നല്ല സ്ഥലം തിരഞ്ഞെടുക്കുക, നല്ല ഇബാദത്തുകൾ മുന്തിക്കുക, സ്വതക്ക മുന്തിച്ചുകൊണ്ട്, സ്വലാത്ത് മുന്തിച്ചുകൊണ്ട്, ഖുർആൻ പാരായണം മുന്തിച്ചുകൊണ്ട്, ഇങ്ങനെ ഒരുപാട് അവസരങ്ങൾ ഉണ്ട്.
ഇതെല്ലാം ചേർന്ന് നിൽക്കുന്ന ഒരവസരമാണ് വിശുദ്ധ Ramadan. Ramadan ഇലെ ദുആ 24 കാരറ്റ് തങ്കമാണ്. ആ തങ്കമായ ദുആഇന് 27-ാം രാവിൽ ജനലക്ഷങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് നിർവഹിക്കുന്നു മഅദിൻ അക്കാദമി ബദറു സാദാത്ത് അവറുകളുടെ നേതൃത്വത്തിൽ. നിങ്ങൾ ഓർക്കുന്നില്ലേ താജുൽ ഉലമ നമ്മളോടൊപ്പം ഇരുന്നത്? നിങ്ങൾ ഓർക്കുന്നില്ലേ ഒട്ടേറെ കേരളം കണ്ട മഹാരഥന്മാർ നമ്മുടെ സ്വലാത്ത് നഗറിൽ ഒരുമിച്ച് കൂടിയത്? ഈ വർഷവും നമുക്ക് ലൈലത്തുൽ ഖദറിൽ ഒരുമിച്ച് കൂടി ഒരു കൂട്ടക്കരച്ചിൽ, ഒരു കണ്ണീരിൻ്റെ മഴ. അതോടെ നമ്മുടെ ദുആയിൽ നാം വെച്ചതെല്ലാം അള്ളാഹു നമുക്ക് പൂർത്തിയാക്കി തരുമാറാവട്ടെ.